حجة الوداعي, آه حجة الوداعي. نمر رسول صلى الله, الله عليه وسلم عرفا ديرت الله أود آية بريش القرآن إليه سورة المائدة إلى منامة آية الله بريه اليوم أكملت لكم دينكم وأتممت عليكم نعمتي ورضيت لكم الإسلام دينا اليوم إذا إنني وسم أكملت لكم دينكم നിങ്ങൾക്ക് നിങ്ങളുടെ ദീൻ ഞാൻ പൂർത്തീകരിച്ചു തന്നിരിക്കുന്നു എന്റെ അനുഗ്രഹം ഞാൻ നിങ്ങൾക്ക് തൃപ്തിപ്പെട്ടു തന്നിരിക്കുന്നു പ്രിയമുള്ളവരെ എന്താണ് ആയത്തിന്റെ പ്രത്യേകത ഈ ദീനിലെ വിധിവിലക്കുകൾ സമ്പൂർണമാണ് എന്ന് റബ്ബ് പ്രഖ്യാപിച്ച ആയത്താണ് കുറിച്ചാണ് അദ്ദേഹം അതുകൊണ്ട് അന്ന് ഒന്നും അങ് ദയില്ല ഇത് പൂർത്തീകരിക്കപ്പെട്ട ദീനാണ് സമ്പൂർണമായ ദീനാണ് ഇതിലൊരാളും ഒന്നും കൂട്ടിക്കലർത്തേണ്ടതില്ല ഇതിൽ നിന്ന് ഒന്നും ഒഴിവാക്കേണ്ടതില്ല പ്രിയ സഹോദരങ്ങളെ ഒന്ന് ആലോചിക്കൂ ഒന്ന് ചിന്തിക്കൂ ഈ പാഠം നിങ്ങൾക്ക് പറഞ്ഞു എത്ര എത്ര തരും വളരെ കുറഞ്ഞ ആളുകൾ മാത്രം